ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്.
അരി ഒന്ന് കുതിർത്തെടുക്കുകയാണെങ്കിൽ വെറും 2 ചേരുവ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് അതിന് ഞാനൊരു ബൗളിലോട്ട്
ഒരു കപ്പ് പച്ചരി ഒന്ന് ചേർത്തിട്ട് എടുക്കാം. ഇത് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെ ഒരു 5-6 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഞാനിതൊരു ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടില്ലാണ്. അത് ചുരുങ്ങിയത് 5-6 മണിക്കൂറെങ്കിലും കുതിർന്നിട്ട് കിട്ടണേ, എങ്കിൽ മാത്രമേ റെസിപ്പി നന്നായിട്ട് കിട്ടുള്ളൂ. ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ട് ശേഷം ഇതൊന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് വാർത്തിട്ട് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കാം. പച്ചരി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ് ചോറ്. ഞാനിവിടെ 3/4 കപ്പ് ചോറും കൂടിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിയിലോട്ട് 3/4 കപ്പ് അളവിൽ ചോറാണ് കേട്ടോ ചേർത്തിട്ട് കൊടുക്കുന്നത്. എപ്പോഴും ഇതിൻ്റെ അളവൊന്ന് കറക്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ ഈ റെസിപ്പി നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതൊന്ന് അരച്ചിട്ടെടുക്കാം. എനിക്കിവിടെ മൊത്തം 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം അരക്കപ്പ് ഒഴിച്ച് കൊടുത്തു, പിന്നെ 1/4 കപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. വെള്ളത്തിൻ്റെ അളവൊന്നും കൂടി പോകാൻ പാടില്ല. അരിക്കനുസരിച്ച് വെള്ളത്തിന് അളവിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊട്ടും തരിയൊന്നുമില്ല, നല്ല പോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം. നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കണേ. നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ബൗളിലോട്ടൊന്ന് ഒഴിച്ചിട്ട് എടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് എടുക്കാം. ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു തിക്നെസ് ആയിട്ട് ഉണ്ടാവുക. കണ്ടോ, ഈ ഒരു രീതിയിലായിട്ട് ഉണ്ടാവുക. ഇതൊന്ന് ചുട്ടിട്ടെടുക്കാം. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്.
അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുഴിയുള്ള പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുഴിയുള്ള പാത്രത്തിലാകുമ്പോൾ നമ്മളപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഓരോ സ്പൂണായിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. ഈ മാവൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് ഇട്ട ശേഷം മാവൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചുട്ടിട്ടെടുക്കാം.
ഇതൊന്ന് ഒരു പൊങ്ങി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇളക്കുകയോ എണ്ണ ഇതാക്കി കൊടുക്കുകയൊന്നും വേണ്ട ആവശ്യമില്ല, ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. തനിയെ തന്നെ ഒന്ന് പൊങ്ങി വരുന്നതാണ്. ഈ ഒരു അപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണ ഒന്നും കുടിക്കൂല കേട്ടോ.
ഇനി ഇതൊന്ന് പൊങ്ങി വന്ന ശേഷം അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് സെറ്റായിട്ട് വന്ന ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയുള്ള പരിപാടി. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും തോന്നുന്നു രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ട് മാറ്റാം. ബാക്കിയെല്ലാം ഇതേ രീതിയിൽ തന്നെ ചുട്ടിട്ടെടുക്കാം. നല്ല സിമ്പിളാണ് ഈ മുട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടത്. വീഡിയോ ഇഷ്ടമായി രീതിയിൽ ട്രൈ ചെയ്തിട്ട് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ.